നമസ്കാരം. ഇന്ത്യയും america യും തമ്മിലുള്ള വ്യാപാര യുദ്ധം അതിൻ്റെ മൂർധന്യത്തിലെത്തി നിൽക്കുകയാണ്. നാളെ, അതായത് 2025 ഓഗസ്റ്റ് മാസം 27-ാം തീയതി അതിലേറ്റവും നിർണായകമായ ഒരു ദിനമാണ്. ഓഗസ്റ്റ് 27-ാം തീയതിയാണ്, അതായത് നാളെയാണ് ട്രംപിൻ്റെ അന്ത്യശാസനം അവസാനിക്കുന്ന തീയതി. 27-ന് മുമ്പ് ഇന്ത്യ ട്രംപ് പറയുന്നത് പോലെ വഴങ്ങി അവരാവശ്യപ്പെടുന്ന തരത്തിലുള്ള വ്യാപാര കരാറിൽ ഒപ്പുവച്ചില്ലെങ്കിൽ, റഷ്യയുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇന്ത്യയുടെ മേൽ 50% തീരുവ ഏർപ്പെടുത്തും എന്നതാണ് ട്രംപിൻ്റെ പ്രഖ്യാപനം. ഈ വ്യാപാര കരാറിൽ ഇങ്ങനെ നീണ്ടുപോകുന്നത് കൊണ്ട് 25% തീരുവ നേരത്തെ ഏർപ്പെടുത്തിയിരുന്നു. ആ തീരുവ തന്നെ ഇന്ത്യൻ വിപണിയെ ബാധിക്കുന്ന തരത്തിൽ, ഇന്ത്യയുടെ america യിലേക്കുള്ള കയറ്റുമതിയെ ബാധിക്കുന്ന തരത്തിൽ മാറിയിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് റഷ്യയുമായുള്ള ബാന്ധവത്തിൻ്റെ പേരിൽ ഇന്ത്യയുടെ മേൽ 25% അധിക നികുതി ഏർപ്പെടുത്തും എന്ന ട്രംപിൻ്റെ വെല്ലുവിളി. അത് നടപ്പിലാവുന്നത് നാളെ മുതലാണ്. ട്രംപ് ഇന്ത്യയെ പാഠം പഠിപ്പിക്കും, ഇന്ത്യയുടെ ചത്ത സമ്പദ് വ്യവസ്ഥയെ തകർക്കും എന്നൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. സ്വാഭാവികമായും ട്രംപ് പ്രതീക്ഷിച്ചത് ഇന്ത്യ എത്രയും വേഗം കീഴടങ്ങുമെന്നും ട്രംപിൻ്റെ പിടിവാശി നടപ്പിലാക്കുമെന്നുമാണ്. വാസ്തവത്തിൽ റഷ്യയുമായുള്ള വ്യാപാര ബന്ധമല്ല ട്രംപിൻ്റെ പ്രശ്നം. അങ്ങനെയെങ്കിൽ പിന്നെ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി ചർച്ചയ്ക്ക് ട്രംപ് പോകുമായിരുന്നില്ല. america യുടെ സഖ്യകക്ഷിയായ യുക്രൈനെ തേച്ചൊട്ടിച്ചാണ് റഷ്യയുടെ പിടിവാശിക്ക് മുഴുവൻ ട്രംപ് വഴങ്ങിയത്. മാത്രമല്ല, america യും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഇപ്പോഴും പ്രകൃതിവാതകമടക്കം റഷ്യയിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്. ഇന്ത്യ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ എണ്ണ വാങ്ങുന്ന ചൈനയോട് ഈ വിരട്ടില്ല. അതുകൊണ്ട് തന്നെ റഷ്യയുമായുള്ള ബന്ധമല്ല ട്രംപിൻ്റെ പ്രശ്നം. നേരെ മറിച്ച് america യ്ക്ക് വേണ്ടാത്ത ചില ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിലേക്ക് കൊണ്ടുവരണം. അതിന് ഇന്ത്യ തയ്യാറാവുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ കർഷകരെ ബാധിക്കുന്ന ജനിതക മാറ്റം വരുത്തിയ ഉൽപ്പന്നങ്ങളാണ്. എന്തായാലും ട്രംപ് ഭീഷണി മുഴക്കി 27-ാം തീയതി ഡെഡ് ലൈൻ പ്രഖ്യാപിച്ചു. അതിനി ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ത്യ കുലുങ്ങിയില്ല, ഒരു ചർച്ചയ്ക്കും പോയില്ല. ഇതുവരെ നടന്നിരുന്ന വ്യാപാര ചർച്ച റദ്ദാക്കി. 5 വട്ടം പൂർത്തിയാക്കിയ ചർച്ചയാണ് 6-ാം വട്ടം അന്തിമമാകാൻ വേണ്ടി ട്രംപ് എടുത്ത അതിബുദ്ധിയായിരുന്നിത്. എന്നാൽ ചർച്ചയുമായി മുമ്പോട്ട് പോയില്ല. ഇന്ത്യ അതിശക്തമായ നിലപാടെടുത്തു. ഇന്നലെ അഹമ്മദാബാദിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് മോദി പറഞ്ഞത്, രാജ്യത്തെ സാധാരണ മനുഷ്യരുടെ, ചെറുകിട കച്ചവടക്കാരുടെ, ഷോപ്പുടമകളുടെ, കർഷകരുടെ, കർഷക തൊഴിലാളികളുടെ താല്പര്യമാണ് മോദിക്ക് വലുത്. അതിനെ ഹനിക്കുന്ന തരത്തിലുള്ള എന്തു തരം സമ്മർദ്ദം വന്നാലും അത് തള്ളിക്കളയും. ഒരു തരത്തിലും സാധാരണക്കാരായ ഇന്ത്യക്കാരുടെ വികാരവും അവരുടെ താല്പര്യവും കണക്കിലെടുക്കാതെ ഒരു നിലപാടില്ല.
ചിലരിപ്പോൾ രാഷ്ട്രീയം പറയുന്നത് സമ്പദ് വ്യവസ്ഥയെ ചൂതാട്ടത്തിന് ഉപയോഗിച്ചുകൊണ്ടാണ്. ആ സമ്മർദ്ദത്തിനൊന്നും വഴങ്ങാൻ ഇന്ത്യ കിട്ടില്ല എന്ന് കൃത്യമായി ഇന്നലെ മോദി പറഞ്ഞു. അഹമ്മദാബാദിലെ യോഗത്തിൽ ട്രംപിന്റെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും കൃത്യമായി ട്രംപിനുള്ള മറുപടി തന്നെയായിരുന്നു മോദിയുടേത്. ട്രംപ് പ്രതികരിച്ചിട്ടില്ല. ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ പ്രതികരിക്കുന്ന ട്രംപ് പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല, america യെ വിശ്വസിക്കാൻ കൊള്ളാത്ത പങ്കാളിയായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയും ചൈനയും റഷ്യയും തമ്മിലുള്ള സഖ്യം കെട്ടിപ്പടുക്കുകയാണ്. അതിനുവേണ്ടി ഇന്ത്യൻ ഉന്നതാധികാര സംഘം പലപ്പോഴായി റഷ്യയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. മോദി ചൈനയിലേക്ക് പോകുന്നു. അങ്ങനെ ഈ മൂന്ന് രാജ്യങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് പുതിയൊരു സാമ്പത്തിക ക്രമം തന്നെ കെട്ടിപ്പടുക്കാനാണ് ലക്ഷ്യം. ലോകത്തിൻ്റെ മുഴുവൻ GDPയുടെ 1/3 ഈ മൂന്ന് രാജ്യങ്ങൾ ഉൾപ്പെടുന്നതാണ്. കയറ്റുമതിയുടെ 1/5 ഈ മൂന്ന് രാജ്യങ്ങൾ ഉൾപ്പെടുന്നതാണ്. IT സാങ്കേതിക എക്കണോമിയുടെ 38% ഈ മൂന്ന് രാജ്യങ്ങൾ ഉൾപ്പെടുന്നതാണ്. ജനസംഖ്യയുടെ കാര്യം പറയുകയും വേണ്ട. അതുകൊണ്ട് ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള സഖ്യമുണ്ടാക്കി പുതിയ വ്യാപാര പങ്കാളികളെ കണ്ടെത്തി ആവശ്യമെങ്കിൽ ഡോളറിന് ബദലായി തന്നെ ഒരു നിലപാടുറപ്പിച്ച് മുമ്പോട്ട് പോവുക എന്നതാണ് ഇപ്പോഴത്തെ നീക്കം. ഈ നീക്കം ട്രംപ് തിരിച്ചറിയുന്നുണ്ട്. ഇന്ത്യ കുലുങ്ങാത്തതിൽ ട്രംപിന് കടുത്ത വേദനയും നിരാശയുമുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ പ്രഖ്യാപിക്കും എന്ന് കരുതപ്പെടുന്ന 25% അധിക ചുങ്കം മാറ്റിവെച്ചേക്കുമെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. എങ്ങനെയെങ്കിലും ഈ പ്രതിസന്ധി രൂക്ഷമാക്കരുത്, ഈ പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടണമെന്നാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്കൻ വിപണിയിൽ ഉൽപ്പന്നങ്ങളുടെ വില കൂടിയിരിക്കുന്നു. ഇന്ത്യക്ക് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കും, സുഹൃത്ത് രാജ്യങ്ങളടക്കമുള്ള എല്ലാ രാജ്യങ്ങൾക്കും അധിക ചുങ്കമുണ്ട്. അതുകൊണ്ട് തന്നെ അധിക ചുങ്കം വഴി america യിലെ ജനങ്ങളുടെ വില വർദ്ധിച്ചിരിക്കുകയാണ്. ട്രംപ് എങ്ങനെയെങ്കിലും ബജറ്റിലെ കമ്മി മാറ്റാൻ വേണ്ടി പണം പിരിക്കുന്നെങ്കിലും അവിടുത്തെ ജനങ്ങളുടെ ജീവിത ചെലവ് പണപ്പെരുപ്പം കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ 25% ഇന്ത്യക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ചുങ്കം. ഇത് തന്നെ america യും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരത്തെ ബാധിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ജുവലറി ബിസിനസ്സിലും ടെക്സ്റ്റൈൽ ബിസിനസ്സിലുമാണ്. ഇപ്പോൾ തിരുപ്പൂരിലെ ടെക്സ്റ്റൈൽസ് കമ്പനികളാണ് ടൺ കണക്കിന് വസ്ത്രങ്ങൾ america യിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നത്. അവിടെയൊക്കെ ഇപ്പോൾ നിശ്ചലമായിരിക്കുന്നു. കാരണം ഇവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പ്രൈസ് ടാഗിംഗ് ആണ്. ഏത് വിലയിലായിരിക്കും കൊടുക്കുന്നത്? ഇപ്പോൾ ഉണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നം ഇന്നല്ല വിൽക്കുന്നത്, ഇത് കണ്ടെയ്നറിൽ അവിടെ ചെന്ന് പതിയെ കൊടുക്കുന്നതാണ്. അപ്പോഴേക്കും എന്താകും? 25% നിലവിലുണ്ടാകുമോ? ഇനി 25% കൂടി ഉണ്ടാകുമോ? അതോ ഇതൊന്നും ഉണ്ടാവില്ല, വേറെ കരാറാകുമോ? ഇതൊന്നും ആർക്കും അറിയില്ല. ഈ അനിശ്ചിതത്വം കിടക്കുന്നത് കൊണ്ട് ടെക്സ്റ്റൈൽസ് അടക്കം ജുവലറി അടക്കം ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ കയറ്റുമതിയും ബാധിച്ചിട്ടുണ്ട്. അനേകം പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. ടെക്സ്റ്റൈൽസ് മേഖലയിൽ വലിയ നിരാശയുണ്ട്. ഇപ്പൊ കിറ്റക്സ് സാബുവിനെ പോലുള്ളവർ വലിയ പ്രതിസന്ധിയിലായി. കിറ്റക്സ് ഗാർമെന്റ്സ് america യിലേക്കുള്ള എക്സ്പോർട്ടിൽ മാത്രമായിരുന്നു കേന്ദ്രീകരിച്ചിരുന്നത്. 92% america യിലേക്കായിരുന്നു. കിറ്റക്സ് അമേരിക്കൻ വിപണി കണ്ടിട്ട് തന്നെയാണ് തെലങ്കാനയിൽ പോയി പുതിയ കമ്പനികൾ തുടങ്ങിയതും പുതിയ ഫാക്ടറികൾ നടത്തിയതും ഉൽപ്പാദനം വർദ്ധിപ്പിച്ചതുമൊക്കെ. എന്നാൽ ഇപ്പോൾ കിറ്റക്സ് തീരുമാനിച്ചിരിക്കുന്നു വൈവിധ്യവൽക്കരണം. കിറ്റക്സ് ഇന്ത്യയിൽ പുതിയ വിപണി കണ്ടെത്തുന്നു. ഇന്നലെ കൊച്ചി കിഴക്കമ്പലത്ത് കിറ്റക്സിൻ്റെ ലിറ്റിൽ സ്റ്റാർ എന്ന് പറയുന്ന കുട്ടികളുടെ ഉടുപ്പ് ആദ്യമായി വിൽപ്പന തുടങ്ങി. വലിയൊരു ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ഫ്രാഞ്ചൈസി വ്യവസ്ഥയിൽ രാജ്യം മുഴുവൻ കൊടുക്കാൻ പോവുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, ബ്രിട്ടനിലേക്കൊക്കെ തുണിത്തരം കയറ്റി അയക്കാൻ തീരുമാനിക്കുന്നു. ഒരു രാജ്യത്തും 30% കൂടുതൽ ബിസിനസ് വേണ്ട എന്ന നിലപാടിലേക്ക് കിറ്റക്സ് മാറിയിരിക്കുന്നു. കിറ്റക്സിന് പിടിച്ചു നിൽക്കാൻ കഴിയും, പക്ഷേ അങ്ങനെയല്ല മറ്റു പല ചെറുകിട കച്ചവടക്കാർ. ഈ വലിയ ബിസിനസ്സുകൾ പലതും പലപ്പോഴും ഔട്ട്സോഴ്സ് ചെയ്ത് ചെറിയ സംരംഭകരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അവർക്കൊക്കെ പ്രതിസന്ധിയാണ്. ഈ 50% ടാക്സ് നിലവിൽ വന്നാൽ ഇപ്പോൾ അമേരിക്കൻ വിപണിയിൽ $10 വിറ്റിരുന്ന ഒരു തുണിത്തരം $16.4 വിൽക്കേണ്ടി വരും. 50% നിലവിൽ വന്നാൽ, നാളെ നിലവിൽ വരുമെന്നാണല്ലോ കണക്കാക്കപ്പെടുന്നത്. അതേസമയം ചൈനയ്ക്ക് അത് $14.2 വിൽക്കാൻ കഴിയും. ബംഗ്ലാദേശിന് $13.2 വിയറ്റ്നാമിന് $12 വിൽക്കാൻ കഴിയും. ഇവിടെ ഇപ്പോഴുള്ള 25% ആണെങ്കിൽ കൂടി അത് $13.2. വിയറ്റ്നാമിൽ നിന്ന് വരുന്നതിനേക്കാൾ കൂടിയ വിലയ്ക്ക് മാത്രമേ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഇപ്പോഴത്തെ 25% ചുങ്കമുണ്ടെങ്കിൽ പോലും വിൽക്കാൻ കഴിയൂ. സ്വാഭാവികമായും അവിടുത്തെ കച്ചവടക്കാർ ഇന്ത്യയെ ഉപേക്ഷിക്കും. വിയറ്റ്നാമിലേക്കും മെക്സിക്കോയിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും അവർ മാറും. ഇത് ഇന്ത്യൻ വിപണിയെ ബാധിക്കും. എന്നാൽ അതുകൊണ്ട് തളർന്നിരിക്കാൻ കഴിയുമോ? ഇല്ല. ഇന്ത്യയുടെ നിലപാട് പുതിയ വിപണി കണ്ടെത്തുക, പുതിയ സഖ്യം കണ്ടെത്തുക. ഏതാണ്ട് 50ഓളം രാജ്യങ്ങളിലാണ് ഇന്ത്യ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നത്. ആ രാജ്യങ്ങളിൽ കൂടുതൽ കയറ്റി അയക്കുക, പുതിയ രാജ്യങ്ങൾ കണ്ടെത്തുക, ഇതാണ് ഇന്ത്യയുടെ നിലപാട്. എന്തായാലും ഇന്ത്യ കീഴടങ്ങണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ഇങ്ങനെ ഇന്ത്യൻ കർഷകരുടെയും ഇന്ത്യൻ താല്പര്യവും ഇല്ലാതാക്കിക്കൊണ്ട് കീഴടങ്ങൽ കൊണ്ട് ഒരു ഗുണവുമില്ല. അതുകൊണ്ട് പുതിയ സംവിധാനങ്ങളിലൂടെ താൽക്കാലിക പ്രതിസന്ധിയെ മറികടക്കുക. തീർച്ചയായും ഇന്ത്യൻ വിപണി അത് ബാധിക്കും. കാരണം ഏതാണ്ട് 8 ബില്യണിലധികം ഡോളറിൻ്റെ കയറ്റുമതി ഇന്ത്യക്കുണ്ട്. ആ കയറ്റുമതി അത് മുഴുവൻ ഗുരുതരമായി ബാധിക്കും. ഒരുപാട് പേരുടെ തൊഴിലിനെ ബാധിക്കും. പക്ഷേ ഇത് താൽക്കാലികമാണ്. ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയുമെന്ന് ഇന്ത്യക്ക് ആത്മവിശ്വാസമുണ്ട്. ട്രംപിന് തിരുത്തേണ്ടി വരും. കാരണം ഇന്ത്യയുമായുള്ള ബന്ധം പൂർണ്ണമായും ഇല്ലാതായാൽ അത് ട്രംപിന് വലിയ ദോഷം ചെയ്യും. ഇന്ത്യയും ചൈനയും റഷ്യയും തമ്മിലുള്ള സഖ്യം america യ്ക്ക് താങ്ങാൻ കഴിയുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ട്രംപിന് എങ്ങനെയെങ്കിലും തടി കേടാതെ തലയൂരേണ്ട സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ട്രംപ് അതിനുള്ള ശ്രമത്തിലാണ്. ഇന്ന് അർദ്ധരാത്രിയോടുകൂടി നാളെ നടപ്പിലാക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന അധിക ചുങ്കം പിൻവലിച്ചേക്കുമെന്ന് തന്നെയാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. കാരണം അത് താങ്ങാനുള്ള ശേഷി ഇപ്പോൾ america യ്ക്കില്ല. ട്രംപ് എങ്ങനെയെങ്കിലും മുഖം നഷ്ടപ്പെടാതെ തലയൂരാനുള്ള അന്തിമ ശ്രമത്തിലാണ് എന്ന് തന്നെയാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്.